ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സൺഡേരെ ഉച്ചതിരിഞ്ഞുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ അത് ഫുള്ളായിട്ട് അന്ന് തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒട്ടും എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തൊക്കെ കട്ട് ചെയ്ത് കളയേണ്ടി വരും. അപ്പോൾ അത് കാരണം ഞാൻ രണ്ടാമതൊരു വീഡിയോ കൂടി ഇട്ടു. വീട്ടിൽ പോണ വിശേഷം, വിറകുണ്ടാക്കണ വിശേഷം, പറമ്പ് വൃത്തിയാക്കണ വിശേഷമൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒരു chakka കഥയും കൂടി ഇന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് ആ പറമ്പ് ഈ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. ഫുള്ളായിട്ട് പുല്ല് വലിച്ച് അങ്ങനെ അങ്ങോട്ട് കളയണമെന്നില്ല. പക്ഷെ ആ വലുതായി നിൽക്കണതൊന്ന് കളഞ്ഞാലാണ് നമുക്കൊരു വൃത്തി ഉണ്ടാവുക. അതിനിടയ്ക്ക് സാധാ അങ്ങനെ ഒരു എന്താ പറയുക നിരന്ന് കിടക്കണ ഒരു പുല്ല് വരുമ്പോൾ അത് കുഴപ്പമില്ല. പക്ഷെ അവിടെ നിന്നാലും ഉയരാണ്ട് നോക്കിയാൽ മതി. പക്ഷെ പിന്നെ അതിൻ്റെ ഉള്ളിൽ വലിയ വലിയ പുല്ലുകൾ മുളയ്ക്കുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ അതൊക്കെ ഒന്ന് വലിച്ച് പറിച്ച് കളഞ്ഞു. ചേട്ടാ അതിനിടയ്ക്ക് എന്നെ ചീത്ത പറയാണ് കേട്ടോ, എല്ലാ പണിയും ഒരുമിച്ച് ഒരു ദിവസം എടുക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് സൺഡേയിലല്ലേ ഒഴിവുള്ളൂ. പിന്നെ അതാ വേസ്റ്റും ഫുള്ള് കത്തിച്ച് കളഞ്ഞു. പിന്നെ അതായി കിടക്കുകയും മടക്കി വെച്ചു. പിന്നെ അപ്പുറത്തെ വീട്ടിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളോട് പട്ട എടുത്തു കൊണ്ടുവരാം കേട്ടോ. പട്ട ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ വീട്ടിൽ വന്ന പിന്നെ വന്ന സമയത്ത് കുറേ അധികം വിഷമിച്ചിട്ടുണ്ട്. അത് കാരണം കൊണ്ടാ തോന്നുന്നത് എനിക്കതങ്ങനെ വേണ്ടാന്ന് പറയാൻ തോന്നിയില്ല. പിന്നെ നമുക്ക് വെള്ളം ചൂടാക്കേ അല്ലെങ്കിൽ ഇടയ്ക്കൊരു ചിക്കൻ കറി ഒക്കെ മുറ്റത്ത് വയ്ക്കുക, ചിക്കനും ബീഫൊക്കെ വരട്ടി മുറ്റത്ത് വയ്ക്കാനായിട്ട് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വിറക് ആവശ്യമാണല്ലോ. പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേട്ടന് ആ അറ്റത്ത് കാണുന്ന വെള്ള വീടുണ്ടല്ലോ, അവരാണ് നമ്മുടെ വീട് പണിത കോൺട്രാക്ടർ. അപ്പോൾ അവരും കുറേ തട്ടടയ്ക്കണ അടിക്കണ പലകകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറേ അതും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒതുക്കി വെക്കണമായിരുന്നു കേട്ടോ. വെറുതെ മഴ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് വെറുതെ മഴയത്തിട്ടിട്ട് കാര്യമില്ലല്ലോ, ഒക്കെ ഒന്ന് ഒതുക്കി വെക്കണം. എന്നാലാണ് നമുക്ക് ആവശ്യ സമയത്ത് ഉപകരിക്കുള്ളൂ. ഇപ്പോൾ ഈ 2 ദിവസത്തെ മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെയിൽ വരും, വെയിൽ തന്നെ ഉണ്ടാവുകയുള്ളല്ലോ. ജൂൺ മാസമൊക്കെ ആകുമ്പോഴേക്കാണ് നല്ല മഴയൊക്കെ തുടങ്ങുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരാഴ്ച അങ്ങോട്ട് കഴിഞ്ഞു എന്നാണോ എന്നോട് ഈ പട്ട എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതും കൂടി അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെയ്തപ്പോൾ പിന്നെ ചേട്ടനും കൂടി ഓടി വന്ന് ചെയ്ത് തന്നു കേട്ടോ. എല്ലാതും ചേട്ടൻ പിന്നെ ഒപ്പത്തിനെല്ലാം എടുക്കണ കാരണം നമുക്ക് അത്ര കുഴപ്പമില്ല. ഞാൻ എടുക്കാണ്ടിരുന്ന ആൾ എടുക്കാണ്ടിരിക്കും, ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആൾ വേഗം ഒപ്പത്തിനൊപ്പം എടുക്കും കേട്ടോ. ഒപ്പത്തിനല്ല, എന്നെക്കാളും കൂടുതലായിട്ട് എടുക്കും. പിന്നെ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി പട്ടയൊക്കെ വലിച്ചു കൊണ്ടുവന്ന് ഇട്ടു. പിന്നെ ഇത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ മഴ പെയ്താൽ അത് അങ്ങോട്ട് നുറുമിച്ച് പോവും. അപ്പോൾ പിന്നെ അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അതിൻ്റെയൊക്കെ ആ കടപ്പട്ട വെട്ടിയെടുത്തുങ്ങാണ്ട് തുമ്പ് ഇപ്പം ഇനി ഓലക്കുടി വെട്ടാനായിട്ട് എനിക്ക് സമയമില്ല. എന്താ വെച്ചാൽ എൻ്റെ വീട്ടിലേക്ക് എനിക്കൊന്ന് പോകണം ഇന്ന്, കുറേ ദിവസമായി പോകണമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നങ്ങനെ സമയം ഉണ്ടാക്കി പോവാന്ന് പറയാം.
ആദ്യത്തിൻ്റെ എക്സാം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ എന്തായാലും ഈ ആഴ്ച പോകാണ്ട് പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാനത് കാരണം കൊണ്ട് അത്യാവശ്യ പണികൾ മാത്രം കഴിച്ചേച്ച് പോവുകയാണ്. വൈകുന്നേരം വരെ പണിതാലും നമ്മുടെ വീട്ടിലത്തെ പണികൾ കഴിയാത്ത അത്രയുണ്ട്. ചെടിത്തോട്ടം ഈ ഒരു ദിവസം സെറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ അടുത്ത സൺഡേയിലോ ഒക്കെ സെറ്റ് ചെയ്തിട്ട് അടുത്ത തിങ്കളാഴ്ച വീഡിയോ ആയിട്ട് വരാം കേട്ടോ, ഗാർഡനിങ്ങും അടുക്കളത്തോട്ടമൊക്കെ. അപ്പം ഞാൻ ഇതിൻ്റെ കടപ്പട്ടൊക്കെ വെട്ടിയെടുത്തു. ചേട്ടനെ അങ്ങനെ വെട്ടുകുത്തി കൊണ്ട് വെട്ടാനുള്ളൊരു വശം ഇല്ല. എനിക്ക് പിന്നെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ ഇതേപോലെ കുറേ പട്ടയും വിറകും ചകിരിയും ഒക്കെ വാങ്ങിച്ച് ഇതൊക്കെ വെട്ടിയിട്ട് ഒക്കെ സ്റ്റോർ ചെയ്യും കേട്ടോ. വർഷക്കാലത്തേക്ക് ഫുള്ള് വിറകുണ്ടാവും. ഗ്യാസൊക്കെ 6 മാസമാണ് അമ്മ ഒരു കുറ്റി ഗ്യാസ് ഉപയോഗിക്കാറ്. വിറകൊന്നും അങ്ങനെ വിറകാണ് കൂടുതൽ ഉപയോഗിക്കുക. അന്നൊക്കെ അമ്മമാരൊക്കെ അങ്ങനെ തന്നെയാണ്. ചിക്കനായാലും മീനും ചോറും ഒക്കെ അടുപ്പത്താണ് വെക്കുക. ചെറിയ ഉപ്പേരികളോ മീൻ വറക്കാനോ ചായ അങ്ങനെയൊക്കെയാണ് കൂടുതലും ഗ്യാസ് ഉപയോഗിച്ചിരുന്നത്. അന്നൊന്നും അങ്ങനെ ഗ്യാസ് ഉപയോഗിക്കില്ലല്ലോ. ഗ്യാസ് ഒരു ഭംഗിക്ക് വെക്കണ പോലെ അന്നൊക്കെ തോന്നിയിരുന്നത്. പിന്നെ ഇന്നെന്ന് പറയുന്നത് അന്നത്തെ പോലെയല്ലല്ലോ. അന്ന് എൻ്റെ അമ്മയ്ക്കൊക്കെ എന്ന് വെച്ചാൽ കൂലിപ്പണിയായിരുന്നു. കൂലിപ്പണിയാകുമ്പോൾ എന്ന് വെച്ചാൽ എന്തായാലും കുറച്ച് നാൾ ജോലി ഉണ്ടായി, കുറച്ച് നാളൊന്നും ജോലി ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു റെസ്റ്റ് കിട്ടും. ഇന്നത്തെ കാലത്ത് അതല്ലല്ലോ, ഇങ്ങനത്തെ ഓരോ ജോലികൾക്കല്ലേ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു സമയം റെസ്റ്റ് എടുക്കാനും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം നമുക്ക് പണിയാണ്. ചിലവർക്ക് സൺഡേയിലെങ്കിലും ലീവ് ഉണ്ടാവും, ചിലവർക്ക് അതും ഉണ്ടാവില്ല. അതും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ ഒരു സൺഡേ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിലിഷ്ടം മാതിരി പണി. അവധി ദിവസം എന്ന് അതിനൊരിക്കലും പറയാൻ പറ്റില്ല, അത്രയ്ക്കധികം പണിയുള്ള ദിവസമാണ് നമുക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഗ്യാസ് ഉപയോഗിക്കാണ്ടും മോട്ടോർ ഉപയോഗിക്കാണ്ടും ഒന്നും ജീവിക്കാൻ പറ്റില്ല അല്ലേ. പിന്നെ ഉപയോഗിച്ച് പഠിച്ചാൽ പിന്നെ അങ്ങനെയാണല്ലോ. പണ്ടത്തെ അമ്മമാരൊക്കെ 3 മണിക്കൊക്കെ എഴുന്നേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇന്നും ചെയ്യുന്നവരുണ്ട് കേട്ടോ, അകലേക്ക് ജോലിക്ക് പോകുന്നവർ. ഇപ്പോൾ എനിക്ക് അങ്ങനെ ഞാൻ പഠിച്ചു കേട്ടോ. നേരെ വൈകി എഴുന്നേറ്റാലും വേഗം ജോലികൾ കഴിക്കാനായിട്ട് ഏകദേശം പഠിച്ചു. പിന്നെ ഷൂട്ട് ചെയ്യണ ദിവസം എനിക്ക് അത്ര സ്പീഡ് കിട്ടാറില്ല. എന്നുവെച്ചാൽ നമുക്ക് ആ ഷൂട്ട് ചെയ്യാനും കൂടി നിൽക്കട്ടെ. അങ്ങനെ പട്ടയൊക്കെ കടപ്പട്ട ഭാഗം വെട്ടി മാറ്റി ഇതിങ്ങനെ കുത്തി വെച്ചു കേട്ടോ. അതിൻ്റെ അമ്മ പണ്ടിങ്ങനെ ചെയ്യണതൊരു ഓർമ്മയുണ്ടായിരുന്നു മനസ്സിൽ. അപ്പം അങ്ങനെ ആ ഒരു ഓർമ്മയിൽ ഇങ്ങനെ കുത്തി ചാരി വെച്ചു. അപ്പം പിന്നെ മഴ പെയ്താലും വെള്ളം അതിൽ നിന്ന് വാന്ന് പൊക്കോളും, അതങ്ങനെ നുറുമ്പിച്ച് അങ്ങനെ കെടുക്കില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കുത്തിച്ചാരി വെക്കുക. ഇനി ഒഴിവ് പോലെ ഒന്നോ രണ്ടോ പട്ടയൊക്കെ എടുത്തിട്ട് ജോലി കഴിഞ്ഞ് വന്നിട്ടോ അല്ലെങ്കിൽ രാവിലെയോ എപ്പോഴെങ്കിലുമൊക്കെ വെട്ടി വെട്ടി അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ കടപ്പട്ട വെട്ടി കീറിയിട്ടൊന്നുമില്ല, അടുപ്പിൽ വെക്കാൻ പാകത്തിനൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ അത് ചേട്ടൻ കുറച്ച് വിറക് അവിടെ വെച്ചു, കുറച്ച് വിറക് ചാക്കിലാക്കി ഇങ്ങോട്ട് കൊണ്ടു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതുമ്മ തന്നെയാണ് നമ്മൾ വിറക് സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ അത് ആ രണ്ട് കരിങ്കല്ലൊക്കെ അടിയിൽ വെച്ചൊരു സ്ലാവ് വെച്ച് അതിൻ്റെ മുകളിൽ ഈ വിറക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച്, പിന്നെ അപ്പുറത്ത് കിടക്കുന്ന ആ ഷീറ്റ് ഉണ്ടല്ലോ, നമ്മുടെ തൃശ്ശൂരത്തെ വീട്ടിലുണ്ടായിരുന്ന ഷീറ്റുകളാണത്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് അതിൻ്റെ മേലെ വെച്ചു മഴ കൊള്ളാണ്ടിരിക്കാൻ. അപ്പോൾ ഇനി നമുക്ക് ഒഴിവുള്ള സമയത്ത് പട്ടയൊക്കെ വെട്ടിക്കീറി ഉണക്കാനിടൊന്നും വേണ്ട കേട്ടോ, നല്ല ഉണങ്ങിയ വിറകാണ്. അതൊക്കെ അങ്ങനെ വലിയ അടുപ്പാണെങ്കിൽ അങ്ങനെ തന്നെ അടുപ്പിൽ വെക്കാം, ആ ഒരു രീതിയാണ്. അപ്പം അങ്ങനെ വിറകുണ്ടാക്കണ പരിപാടി കഴിഞ്ഞു. ഇതാണ് കേട്ടോ നമ്മുടെ ഹാങ്ങിങ് പോട്ടുകളൊക്കെ, ചെടികളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. മണി പ്ലാന്റും എല്ലാ ചെടികളും ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു വിറകൊക്കെ ഇങ്ങനെ റെഡിയാക്കി. പിന്നെ ഞാൻ വേഗം കുളിച്ച് യാത്ര. ഈ ഒരു ചുരിദാർ ഇടാൻ നല്ല സുഖമായിട്ടാണ് ഈ ചൂടത്ത്. ബാക്കിയുള്ള ഡ്രസ്സുകളൊന്നും മിക്കതും എനിക്കിപ്പോൾ ഇഷ്ടമില്ല, ഇത് നല്ല സുഖമാണ് ഇടാനായിട്ട്. അപ്പം ഞാൻ വേഗം ഇതിട്ടു. പോളിസ്റ്ററൊന്നും ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ ആ മാലയും കമ്മലും കാട്ടി തന്നതാണ് കേട്ടോ, വളയും. അപ്പോൾ ഈ വള ഞാൻ കാട്ടി തന്നിട്ടുണ്ട്. കമ്മൽ അന്ന് ചോച്ചേരി ഒന്ന് പൂയത്തിന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ നേരെ അനന്തപുരത്തേക്ക് വിട്ടു. മെയിൻ ഉദ്ദേശം chakka കൊണ്ടുവരലാണ്. chakka ഇപ്രാവശ്യം കിട്ടിയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ അവിടേക്ക് പോവല്ലാതെ ഇവിടെയൊന്നും അങ്ങനെ അയൽവക്കത്തൊന്നും chakka കാണാനില്ല. chakka ഉണ്ടെങ്കിലും നമുക്ക് തരുമോ?
ആ, ഇത് കൂട്ടാൻ വെച്ച ചോളയുണ്ടാവോ?
എനിക്കങ്ങനെ ഒരാളോട് ചോദിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. chakka തരുമോ അല്ലെങ്കിൽ മാങ്ങ തരുമോ ചെടി തരുമോ എന്നൊന്നും ചോദിക്കാൻ എനിക്കിഷ്ടമില്ല. അത്ര അടുപ്പമുള്ളവരോട് ചിലപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിക്കാം. എന്നാലും ചക്കയൊന്നും ചോദിക്കില്ല. ചെടി പിന്നെയും ചോദിക്കാം, ചക്കയൊന്നും ചോദിക്കാൻ എനിക്ക് പറ്റില്ല, തന്നാൽ വാങ്ങിക്കുന്നല്ലാണ്ട്. പക്ഷേ ഇവിടെ ഒന്നും ആരുടെ വീട്ടിൽ ചക്കയൊന്നും കാണാനേ ഇല്ല. മാങ്ങ കുറേ ആൾക്കാരുടെ വീട്ടിലുണ്ട്, നമ്മളെ വീട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പ്രാവശ്യം താഴെയാണ് നിറയെ chakka ഉണ്ടായേക്കണത്. പക്ഷെ അധികം വലിപ്പമില്ല കേട്ടോ. വലിയ ചക്കയാവണ പ്ലാവായിരുന്നു എൻ്റെ കല്യാണത്തിനൊക്കെ മുന്നേ ഈ പ്ലാവുമ്മ chakka ഉണ്ടാകുമ്പോൾ വലിയ ചക്കയായിരുന്നു കേട്ടോ. ഒരു chakka ഒരു 3 ചക്കയുടെ അത്രയും വലിപ്പം ഉണ്ടായിരുന്നു.
കഷ്ടായില്ലോ.
ഇപ്പോൾ പക്ഷേ കൂടുതൽ അന്നത്തെക്കാട്ടും കൂടുതലുണ്ടായി. ചേട്ടനെ പറ്റിക്കാണ് കേട്ടോ ഫോട്ടോ എടുക്കാനൊക്കെ. കൂടുതലുണ്ടായി, പക്ഷേ വലിപ്പത്തിരി കുറഞ്ഞു. അപ്പോൾ 2 ചെറിയ ചക്കയും അതിനിടയ്ക്ക് ഒരെണ്ണം കൂടി പോകുന്നു കേട്ടോ.
ഇങ്ങട് വാടി.
പിടിച്ചോടി പിടിച്ചോടി.
മതി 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 മതി.
ഇടിയൻ വേണ്ടേ?
മതി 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 മതി.
ഇടിയൻ.
ആ, ഇടിയൻ വേണം.
ആ ഇടിയ
ഇടിയന്നെ.
ഇടിയ.
ഓഫാക്കണ്ടേ? ഇങ്ങട് വാ, വീഡിയോയില് വാ, ഇങ്ങട് വാ. അടിപൊളിയാ.
രണ്ടെണ്ണം പോയി, രണ്ടെണ്ണം ഇന്നലെ ഒരെണ്ണം പോയി. റവ എടുത്തു വെച്ച് കുറച്ചേരം പല്ലി വരുന്നവർക്ക് പോണൊക്കെ കാണിക്കാൻ.
എന്തിന്?
ഇടിയൻ പറഞ്ഞ മതിയാ?
ആ, എത്ര വേണം?
മതിയാണ്.
നമുക്ക് ഒരെണ്ണം വെക്കാം.
ആ പോകാ.
ഇതെല്ലാതും കൂടി അങ്ങനെ കൊണ്ടു.
അതല്ല മോളിക്ക് അത് അതിടിയല്ല, അതാണ്.
ഇതാണോ?
എന്നിട്ടാടി ഇവിടെ പെണ്ണേ
പിടിക്കേ.
ആ കേട്ടോ കേട്ടോ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, വിട് വിട്.
രണ്ടെണ്ണം കൂടി നിന്നിട്ട് കാണിക്കണ അവിടെ.
അത് കുരുഞ്ചോളം വെക്കാൻ പാകത്തിരിക്കും.
അതിപ്പോ വീണതാ, അത് വീണോ?
ആ
രണ്ടെണ്ണം കൂടി വീണു.
മഴ ഉണ്ടാവും ചിലപ്പോ.
ആ
ഉപ്പേരി വയ്ക്കാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ 2-3 ചക്കയൊക്കെ ആയിട്ടാ. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് പോന്നു. പിന്നെ മുരിങ്ങയിലയും കൂടി കൊണ്ടുവരുന്നുണ്ടായിരുന്നു, അതുപോലെ കറിവേപ്പില കൊണ്ടുവരുന്നുണ്ടായിരുന്നു. കറിവേപ്പില ഞാൻ നോക്കി പാകം ഉണങ്ങി നിൽക്കണു, അവിടെ നിറയെ കറിവേപ്പില ഉണ്ടായിരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ കുഞ്ഞിപ്പെണ്ണിനോട് ഫോട്ടോ എടുക്കാനൊക്കെ പറയുകയാണ് ഞാൻ. അങ്ങനെ അവൾ ഫോട്ടോ ഒക്കെ എടുത്തു തന്നു. മുരിങ്ങയുടെ ഇല ഇനിയിപ്പോൾ ആ ഒരു ഇലയും കൂടി വേണ്ട, ചീരയുണ്ട് ഇവിടെ, മത്തനില ഇരിപ്പുണ്ടായിരുന്നു, അങ്ങനെ കുറേയൊക്കെ ഉണ്ടായിരുന്നു.
വന്നാ നിങ്ങട്
അപ്പോൾ ഇനി അതും കൂടി വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ എടുത്തില്ല കേട്ടോ.
മുടി.
നമ്മുടെ കുഞ്ഞുപെണ്ണിൻ്റെ മുടിയൊക്കെ വലുതായി. ഡാലിയത് ആ chakka വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു, നല്ല ടേസ്റ്റ് അല്ലേ. ദേ ഈ ഒരു പ്ലാന്റ് ഒന്ന് രണ്ട് പ്ലാന്റ് അവിടെ നിന്ന് ഞാൻ കൊണ്ടുപോന്നു കേട്ടോ. അവിടെ ഉണ്ടാവണത് എൻ്റെ കയ്യിലില്ലാത്തത് അപ്പം അവിടെ നിന്ന് ഞാൻ ചോദിച്ചു വാങ്ങിച്ചു കൊണ്ടുവരാറുണ്ട്. വേറെ എവിടെ നിന്നും അങ്ങനെ കൊണ്ടുവരാറില്ല. ചേട്ടൻ ദേ അവിടെ ഇരിപ്പായി, ചേട്ടൻ ഇന്ന് വേറെ ആരും കൂട്ടില്ലല്ലോ. ആങ്ങള അവിടെ ഉണ്ടായിരുന്നില്ല. ആങ്ങളേനെ കാത്ത് വൈകുന്നേരം വരെ ഇരുന്നു കാത്തിട്ടാണ് ഞങ്ങൾ ഈ chakka നന്നാക്കാനും ഒക്കെ അങ്ങനെ ഇരുന്നത് കേട്ടോ. ചക്കയൊക്കെ നന്നാക്കി അവിടെ ഇരുന്ന് രണ്ടുപേരും കൂടിയും. അത് കഴിഞ്ഞ് ഞാൻ എഡിറ്റ് ചെയ്തു പിറ്റേ ദിവസത്തേക്കുള്ളത്. ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും ആങ്ങള വന്നില്ല, വരാൻ പറ്റിയില്ല കേട്ടോ. നമ്മളെപ്പോലെ സാധാരണ 5:30 ഇറങ്ങി ഓടണ ജോലി അല്ല, അല്ലെങ്കിൽ 8 മണിക്ക് ഇറങ്ങണ അത് കൃത്യ സമയത്ത് ഇറങ്ങാൻ പറ്റണ ഒരു ജോലിയല്ലല്ലോ. അപ്പം പിന്നെ ലാസ്റ്റ് 8:30 8:45 അവൻ വിളിച്ച് പറഞ്ഞു ഞാൻ എങ്ങനെയായാലും എത്തില്ല, അപ്പം എന്തായാലും മഴയ്ക്ക് മുന്നേ വീട്ടിൽ പൊക്കോന്ന് പറഞ്ഞു. പിന്നെ അവ ഉള്ള ദിവസം ഒരു ദിവസം ഞാൻ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ chakka ആ ഒരു കുഞ്ഞു chakka ഫുള്ള് നന്നാക്കി കൊണ്ടുപോന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയാണെങ്കിൽ ചേട്ടൻ എന്നെ സഹായിക്കാറുണ്ട്, പിന്നെ അവിടെ നാത്തൂനുള്ള കാരണം സഹായിച്ചില്ല. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു. ഒരാൾക്കാരെ കാണാണ്ട് ആൾക്കാരെ കാണുമ്പോഴത്തെ സന്തോഷമാണെന്നുകൊണ്ട് കുട്ടിക്ക്. അങ്ങനെ കുറേയൊക്കെ അവിടെ ഓടിൻ്റെ നടന്ന് കളിച്ച് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ chakka പഴുത്തതുണ്ടായിരുന്നു, പക്ഷെ നന്നായിട്ട് പഴുത്തു. എനിക്കാണെങ്കിൽ അധികം പഴുത്ത chakka ഇഷ്ടമില്ല, ഇങ്ങനെ പുളി പിടിച്ച chakka അതാണ് കൂടുതൽ ഇഷ്ടം. എന്നാലും കൊതിക്ക് 2-3 എണ്ണം കഴിച്ചു. പിന്നെ ഞാൻ ഡാലിയോട് പറഞ്ഞു ചക്കട ഉണ്ടാക്കിക്കോന്നും പറഞ്ഞ് അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. നമ്മളതിലും ഒരു chakka പഴുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് പറ്റിയെങ്കിൽ ചക്കട ഉണ്ടാക്കാം. പക്ഷെ ഇവിടെ ആദ്യത്തിന് chakka പഴുത്തത് വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എന്തായാലും പഴുപ്പിക്കാൻ വെക്കണം. അപ്പം ഇനിയും വേറൊരു മൂക്കാത്ത ചക്കയും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ കുരുവും ചോളയൊക്കെ ഒരുമിച്ച് നന്നാക്കി എടുക്കണം. അപ്പോൾ അത് ഉണ്ണിക്കുട്ടീരെ കുറുമ്പാണ് ഈ കാണുന്നത് കേട്ടോ. കുറുമ്പല്ല, ഒരു പത്രാസ്. നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മളെ കാണുമ്പോൾ ആദ്യത്തിനുള്ള ചോറാണ് ഞാൻ കൊണ്ടുവരുന്നത്. അന്ന് ഇത് ആ സൺഡേ ഞാൻ ഒന്നും വച്ചില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആദ്യത്തിനുള്ള ചോറും കറിയൊക്കെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. കറി ഇവിടെ ഉണ്ട്, എന്നാലും അവിടെ പരിപ്പ് കുത്തിയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അത് ആദ്യത്തിന് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ആ കറിയും കൂടി കൊണ്ട് പിന്നെ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് പോന്നു. പിന്നെ ഞങ്ങളിതാ കയറി പോന്നു കേട്ടോ.
ടാറ്റ. എന്താ ഉറക്കം വരുന്നുണ്ട് എനിക്ക്.
ഉണ്ണിക്കുട്ടിക്കൊക്കെ ടാറ്റ കൊടുത്ത്, പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ അവിടെ. അത് കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം ഇവിടെ വന്ന് ആ chakka അങ്ങനെ തന്നെ വേവിച്ച് ഒരു വിസിലടിച്ച് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു.
പോസ്ചി.
രാവിലെ അത് തുറന്ന് കുറച്ച് ചക്കക്കുരു ഇട്ടു കേട്ടോ. ചേട്ടന് ഇവിടെ ചക്കക്കുരു ഇഷ്ടമാണ്, എനിക്ക് വലിയ ഇഷ്ടമല്ല ചക്കക്കുരു ഇടുന്നത്.
കൂട്ടുകാർക്ക് ഇഷ്ടമാണോ ചക്കക്കുരു ഇടുന്നതൊക്കെ? അപ്പോൾ അതാ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് കുത്തി പിടിച്ച മുളകും കൂടി ഇടുക കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാൻ നല്ലോണം മൂപ്പിച്ചിട്ട് കുറച്ച് മുളക് മാറ്റി വെച്ചു. ഇനി മുളകെങ്ങാൻ കൂടിയാലും ടേസ്റ്റില്ല, കുറഞ്ഞാലും ടേസ്റ്റ് ഇല്ലല്ലോ. അപ്പോൾ ഞാനത് കുറച്ച് മൂപ്പിച്ചത് മാറ്റി വെച്ചു. കുറവാണെങ്കിൽ രണ്ടാമത് അതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്യില്ലേ ആവശ്യമുള്ളൂ. അങ്ങനെ നന്നായിട്ട് മൂപ്പിച്ച് ആ chakka കാച്ചി. ആ chakka മുഴുവനും ഞാൻ കാച്ചിട്ടാ. ഞാൻ വിചാരിച്ചു അതൊക്കെ ബാക്കി വരുന്നു, പക്ഷേ കടയിലേക്കൊക്കെ നല്ലോണം കൊണ്ടുപോയി, അതുപോലെ ചേട്ടനും നല്ലോണം കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ചോറൊന്നും ഉണ്ടില്ല. പിറ്റേ ദിവസം വൈകുന്നേരം chakka ഉപ്പേരി തന്നെയാണ് കഴിച്ചത്. അപ്പോൾ ഇനി അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye. Okay.